ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയതിന്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ടീമും ആരാധകരും. ശനിയാഴ്ച ബാർബഡോസിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ഐഡൻ മാർക്രം നയിച്ച ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തിയായിരുന്നു ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. ഇന്ത്യ കിരീടം നേടിയതിന് പിന്നാലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതിനും ക്രിക്കറ്റ് ലോകം സാക്ഷിയായി. തന്റെ അവസാന അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരത്തിൽ കിടിലൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് രോഹിത് ശർമ്മ മടങ്ങുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആർക്കുമില്ലാത്ത ഒരു ക്യാപ്റ്റൻസി നേട്ടവും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ വിജയത്തോടെ രോഹിത് ശർമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ടി ട്വന്റിയിൽ ഒരു ടീമിന് അൻപത് വിജയങ്ങൾ നേടിക്കൊടുക്കുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ലോകകപ്പ് ഫൈനൽ വിജയത്തോടെ രോഹിത് ശർമ്മ സ്വന്തമാക്കിയിരിക്കുകയാണ്. വെറും അറുപത്തി ഒന്ന് ടി ട്വന്റി മത്സരങ്ങളിൽ മാത്രം ഇന്ത്യയെ നയിച്ചാണ് രോഹിത്തിന്റെ ഈ നേട്ടം. എഴുപത്തി എട്ടിലധികമാണ് ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റൻസിയിൽ രോഹിത്തിന്റെ വിജയ ശതമാനം. ടി ട്വന്റിയിൽ ഇന്ത്യയെ നയിച്ച എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനും രോഹിത് ശർമ്മ തന്നെയാണ്. രണ്ട് ടി ട്വന്റി ലോകകപ്പ് കിരീടങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും രോഹിത് ശർമ്മ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ കിരീടം ചൂടിയ ആദ്യ ടി ട്വന്റി ലോകകപ്പിലും ടീമിന്റെ പ്രധാന കളിക്കാരിൽ ഒരാളായിരുന്നു രോഹിത് ശർമ്മ. എം എസ് ധോണിയുടെ ടീമിൽ ഫിനിഷർ റോളിൽ കളിച്ച രോഹിത് ആ ലോകകപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാനെതിരെ പതിനാറ് പന്തിൽ മുപ്പത് റൺസ് എടുത്ത് തിളങ്ങിയിരുന്നു. ഒറ്റ മത്സരം പോലും തോൽക്കാതെ ഒരു ടി ട്വന്റി ലോകകപ്പിൽ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കുന്ന ആദ്യ ക്യാപ്റ്റനായും ഇക്കുറി രോഹിത് ശർമ്മ മാറിയിട്ടുണ്ട്. ഇത്തവണ ഗ്രൂപ്പ് ഘട്ടത്തിൽ നാല് കളികളിൽ മൂന്നെണ്ണത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ ഒരു കളി മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. സൂപ്പർ എട്ടിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും കിടിലൻ ജയം നേടിയ ഇന്ത്യ സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനെ തകർത്താണ് ഫൈനലിലെത്തിയത്. കലാശ പോരാട്ടത്തിൽ പരാജയം മുന്നിൽ കണ്ട മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി രോഹിത്തും ഇന്ത്യയും ചരിത്രമെഴുതുകയായിരുന്നു. ഇന്ത്യയുടെ ഫൈനൽ വിജയത്തോടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് രോഹിത് ശർമ്മ അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച രോഹിത് നൂറ്റി അൻപത്തി ഒൻപത് മത്സരങ്ങൾ നീണ്ടുനിന്ന സംഭവബഹുലമായ കരിയറാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ടി ട്വന്റിയിൽ ഇന്ത്യക്കായി മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് ബാറ്റിംഗ് ശരാശരിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് രോഹിത് ശർമ്മ നേടിയിട്ടുള്ളത്. അഞ്ച് സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. ടി ട്വന്റി മതിയാക്കിയെങ്കിലും ഏകദിനത്തിലും ടെസ്റ്റിലും രോഹിത് ഇന്ത്യൻ ജേഴ്സിയിൽ തന്നെ തുടരും. കിരീടം നേടിയതിന് പിന്നാലെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് Virat Kohli യും വിരമിച്ചിരുന്നു. ഫൈനലിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയതിന് പിന്നാലെയായിരുന്നു കോഹ്ലിയുടെ പ്രഖ്യാപനവും വന്നത്. അവസാന ഓവർ വരെ ഉദ്വേഗം നിറഞ്ഞ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് വീഴ്ത്തിയത്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് നേടുന്നത്. അൻപത്തി ഒൻപത് പന്തിൽ എഴുപത്തി ആറ് റൺസ് നേടിയാണ് Kohli player of the final പുരസ്കാരത്തിന് അർഹനായത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, rishabh pant, സൂര്യകുമാർ യാദവ് എന്നിവർ വേഗത്തിൽ പുറത്തായപ്പോൾ ക്രീസിൽ നിലയുറപ്പിച്ച് ഇന്നിംഗ്സിന് നെടുന്തൂണായി കോഹ്ലി മാറുകയായിരുന്നു. ടൂർണമെന്റിൽ തീർത്തും നിറമങ്ങിയ കോഹ്ലി ഫൈനലിൽ അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യുക കൂടിയായിരുന്നു. ദക്ഷിണാഫ്രിക്കയെ നൂറ്റി അറുപത്തി ഒൻപത് റൺസിൽ ഒതുക്കിയ ഇന്ത്യയുടെ ബൗളർമാരും വിജയത്തിൽ സുപ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്.